നമസ്കാരം. റഷ്യയെ ആക്രമിക്കാൻ യുക്രൈന് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി കൊടുക്കുകയും മിസൈലുകൾ വിതരണം ചെയ്യുകയും ചെയ്ത അമേരിക്കയും അതുപോലെ തന്നെ UKയും ഇപ്പോൾ വലിയ ഒരു ഭീതിയിലാണ്. ആ ഭീതി അവർ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. കാര്യങ്ങൾ ഏറെക്കുറെ കൈവിട്ടു പോയി എന്നാണ് പല പ്രമുഖരും അഭിപ്രായപ്പെടുന്നത്. റഷ്യയെ നിങ്ങളങ്ങനെ ചെറുതായി കാണണ്ട. റഷ്യ അടിക്കുമെന്ന് പറഞ്ഞാൽ അടിച്ചിരിക്കും, അതിലൊരു തർക്കവുമില്ല. ഇന്നലെ സെർബിയൻ പ്രസിഡന്റാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം പ്രതികരിച്ചത്. തൊട്ടു പിന്നാലെ ഹംഗേറിയൻ പ്രധാനമന്ത്രിയും യൂറോപ്യൻ രാജ്യങ്ങൾക്കൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യുക്രൈൻ ഇവിടെ റഷ്യയെ ആക്രമിച്ചു. പക്ഷേ ആക്രമിച്ച സമയത്ത് ആ മിസൈലുകളെ നിർവീര്യമാക്കാൻ റഷ്യക്ക് കഴിഞ്ഞു എന്നാണ് വ്ളാഡിമിർ പുടിൻ അവകാശപ്പെടുന്നത്. അതേസമയം ഞങ്ങളുടെ ഒരു ആയുധ സംഭരണശാലക്കടുത്ത് കുറച്ച് മിസൈലിന്റെ അവശിഷ്ടങ്ങൾ കിടപ്പുണ്ട്, അതിലപ്പുറമൊന്നുമില്ല. അതേസമയം ഞങ്ങൾ ഞങ്ങളുടെ ഒറഷ്നിക് മിസൈൽ ഉപയോഗിച്ച് യുക്രൈനെ ആക്രമിച്ചപ്പോൾ യുക്രൈൻ ഏറെക്കുറെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. പല ഗ്രാമങ്ങളും ഞങ്ങൾക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് റഷ്യൻ സൈന്യത്തിന്റെ അവകാശവാദമാണ്. വ്ളാഡിമിർ പുടിനും ഈ ഒരു അവകാശവാദം ശരിവെക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഓപ്പറേഷൻ നടത്തിയ വിങ്ങിനെ അഭിനന്ദിക്കാനും അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. അതേസമയം പെന്റഗൺ മേധാവി ഇവിടെ വലിയ ഒരു ആശങ്ക മാധ്യമങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ട്. നിരവധി ഉത്തര കൊറിയൻ സൈനികർ റഷ്യയിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ അടുത്തു തന്നെ ഏതാനും സമയങ്ങൾക്കകം യുക്രൈനെതിരായിട്ടുള്ള നേരിട്ടുള്ള യുദ്ധത്തിൽ അവർ പങ്കെടുക്കും. തീർച്ചയായും യുക്രൈനെ പൂർണ്ണമായും തകർക്കുന്നതിനു വേണ്ടിയുള്ള ഒരു പദ്ധതി, അത്തരത്തിലുള്ള ചില ആസൂത്രണങ്ങൾ റഷ്യയിൽ നടക്കുന്നു എന്നാണ് പെന്റഗൺ മേധാവി വ്യക്തമാക്കിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ റഷ്യയുടെ പണി വളരെ കൃത്യമായി ചെയ്യുന്നുണ്ട്. അത് കൊള്ളേണ്ടവർക്കൊക്കെ കൊള്ളുന്നുമുണ്ട്. യൂറോപ്പിൽ വലിയ ഒരു യുദ്ധഭീതി നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് റഷ്യയുടെ ഭൂഖണ്ഡാന്തര മിസൈലിനെ തന്നെയാണ് അവർ ഭയപ്പെടുന്നത്. റഷ്യയുടെ ഭൂഖണ്ഡാന്തര മിസൈൽ ലണ്ടനിലും അതുപോലെ തന്നെ വാഷിങ്ടണിലും ഒക്കെ ചെന്ന് പതിക്കാൻ 20 മിനിറ്റ് മാത്രം മതി എന്ന ആ ഒരു വിവരം ഇവിടെ ബ്രിട്ടനെയും അതുപോലെ തന്നെ അമേരിക്കയെയും ഒക്കെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് റഷ്യയുടെ ആണവ നയം പരിഷ്കരിച്ചത്. തങ്ങളെ ആക്രമിക്കുന്ന രാജ്യങ്ങൾ അവർക്ക് ആണവായുധം ഇല്ലെങ്കിൽ പോലും മറ്റ് ആണവ ശക്തികൾ അവരെ ഉപയോഗിച്ച് ഞങ്ങൾക്കെതിരെ ആക്രമണം നടത്തുന്നുണ്ടെങ്കിൽ അത് സംയുക്ത സൈനിക നീക്കമായി കണക്കാക്കി അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെയും അതുപോലെ തന്നെ ഞങ്ങളെ ആക്രമിക്കുന്നവരെയും നേരിടുമെന്നാണ് റഷ്യ വ്യക്തമാക്കിയത്. റഷ്യ ആ പറഞ്ഞ കാര്യം അതേപടി ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായും ബ്രിട്ടനും അമേരിക്കയും ഒക്കെ പേടിക്കണം എന്ന കാര്യത്തിൽ തർക്കമില്ല. 1781 ആണവായുധങ്ങൾ ഏത് നിമിഷവും ആരെ വേണമെങ്കിലും ആക്രമിക്കാൻ കഴിയും വിധം റഷ്യ സജ്ജമാക്കിയിട്ടുണ്ട്. 870ഓളം ആണവായുധങ്ങൾ ബാലിസ്റ്റിക് മിസൈലുകളിലാണ് ഘടിപ്പിച്ചിരിക്കുന്നതെങ്കിൽ ഇവിടെ 600-ലധികം ആണവായുധങ്ങൾ അന്തർവാഹിനികളിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. 200ഓളം ആണവായുധങ്ങൾ യുദ്ധവിമാനങ്ങളിലും ഘടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അമേരിക്കയുടെയും അതുപോലെ തന്നെ ബ്രിട്ടന്റെയും ഒക്കെ ഉറക്കം കെടുത്തുന്ന നീക്കങ്ങളാണ് റഷ്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് അമേരിക്കയും അതുപോലെ തന്നെ ബ്രിട്ടനും ഇസ്രായേലും ഒക്കെ ഭയപ്പെടുന്ന ഇറാൻ അവരുടെ ആണവ പദ്ധതികൾ അത് വേഗത്തിലാക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾ അത് ദ്രുതഗതിയിലാക്കുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ഇറാൻ ആരംഭിച്ചു എന്നുള്ളതാണ്. അതുപോലെ ഇസ്രായേലുമായി നേരിട്ട് യുദ്ധം നടത്തുന്ന ഹിസ്ബുള്ളയുടെ ഒരു ക്യാമ്പിൽ നിന്നും റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ IDF കണ്ടെത്തിയിരിക്കുന്നു എന്നൊരു വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ മെർക്കവ ടാങ്കുകളെ ഗൈഡഡ് മിസൈലുകൾ ഉപയോഗിച്ച് നേരിട്ടു, ടാങ്കുകൾ തകർത്തു എന്ന ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ ഗൈഡഡ് മിസൈലുകൾ റഷ്യൻ നിർമ്മിതമാണ്. മാത്രമല്ല റഷ്യൻ നിർമ്മിത ഡ്രോണുകൾ കൂടെ ഇവിടെ ഹിസ്ബുള്ളയുടെ ക്യാമ്പിൽ നിന്നും കണ്ടെത്തിയെന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇസ്രായേലിനും അതുപോലെ തന്നെ അമേരിക്കക്കും ബ്രിട്ടനുമൊക്കെ ഉറക്കമില്ലാത്ത രാത്രികളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിനെല്ലാം കാരണക്കാർ അമേരിക്ക തന്നെയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. യുദ്ധം അവസാനിച്ചു പോയിരുന്നതാണ്. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് ദ്രുതഗതിയിൽ നടക്കുമ്പോഴാണ് ഇവിടെ വീണ്ടും സമാധാന ശ്രമങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ജോ ബൈഡൻ ഇത്രയ്ക്കങ്ങ് പ്രതീക്ഷിച്ചു കാണില്ല. ഇത് ഇത്ര ശക്തമായി റഷ്യ തിരിച്ചടിക്കുമെന്നുള്ള ഒരു ചിന്താഗതി ജോ ബൈഡൻ ഉണ്ടായിരുന്നില്ല. വെറുതെ റഷ്യയെ കയറി മാന്തിയതാണ്. എന്തായാലും റഷ്യ റഷ്യയുടെ പണി തുടങ്ങിയിരിക്കുന്നു. ഏറ്റവും അവസാനം പുറത്തു വന്ന ഒരു വാർത്ത, ബ്രിട്ടനിലെ US എംബസിക്ക് സമീപം ഒരു സ്ഫോടക വസ്തു കണ്ടെത്തി എന്നുള്ളതാണ്. ഈ സ്ഫോടക വസ്തു ആരാണ് അവിടെ നിക്ഷേപിച്ചത് എന്നതിനെ കുറിച്ചുള്ള രൂപം ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്തായാലും ജനങ്ങൾ തടിച്ചുകൂടുകയും പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും മുന്നിൽ കണ്ട് ബ്രിട്ടീഷ് പോലീസ് അവിടെ മിതമായ നിരക്കിലുള്ള സ്ഫോടനം നടത്തി എന്ന വാർത്തയാണ് പുറത്തു വന്നത്. അതായത് ആളുകളെ ഒഴിവാക്കുന്നതിനു വേണ്ടി ഈ ഒരു സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയ സ്ഫോടക വസ്തു നശിപ്പിക്കുന്നതിനു വേണ്ടി ബ്രിട്ടൻ പോലീസ് അവിടെ മിതമായ നിരക്കിൽ ഒരു സ്ഫോടനം നടത്തേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ റഷ്യ റഷ്യയുടെ പണി തുടങ്ങിയിരിക്കുന്നു. റഷ്യ പല നിലക്കും ബ്രിട്ടനിലും അതുപോലെ തന്നെ US-ലുമൊക്കെ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നു. ഇത് US വല്ലാതെ ഭയക്കുന്നുണ്ട്. ഉത്തര കൊറിയൻ സൈനികർ ഏകദേശം 50,000-ത്തോളം വരുന്ന ആളുകളാണ് റഷ്യക്കൊപ്പം ചേർന്നിരിക്കുന്നത് എന്ന ഒരു വാർത്തയാണിപ്പോൾ US-ന്റെ ഭാഗത്തു നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. വളരെ ശക്തമായ നീക്കങ്ങളുമായി റഷ്യ ഒട്ടും പിന്നോട്ട് പോകില്ല എന്നുള്ള പ്രഖ്യാപനവുമായി മുന്നോട്ട് തന്നെ പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.